നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 18-ാം തീയതി നടന്ന ഡിഗ്രി ലെവൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ നമ്പർ 4 വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി വരാൻ പോകുന്ന എക്സാമിനും ഇത് ചോദിക്കും. അതുകൊണ്ട് തന്നെ ഇതും ഇതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു 10-22 ന്യൂസ് പേപ്പേഴ്സും അതിന്റെ സ്ഥാപകരും അതിറങ്ങിയ വർഷവും ഏത് ജേണലാണ്, ഇംഗ്ലീഷ് ആണോ ബംഗാളിയാണോ അതും കൂടെ പഠിച്ചു വെക്കാനായിട്ട് ഞാൻ ചെറിയൊരു ക്ലാസ് പറയുകയാണേ. അപ്പൊ ആദ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു ഇതിന്റെ ആൻസർ എന്താണെന്ന് അറിയാമല്ലോ എല്ലാവർക്കും. ഇതിനകത്ത് തെറ്റായിട്ടുള്ള ആൻസർ ഓപ്ഷൻ 4 ആണ്. മിറാത്ത് ഉൽ അക്ബർ എന്ന് പറയുന്നത് രാജാറാം മോഹൻ റോയുടെ ഒരു ജേണലാണ്, പേർഷ്യൻ ജേണലാണ്. അതുപോലെ സംവാദ് കൗമുദിയും രാജാറാം മോഹൻ റോയുടെ തന്നെയാണ്. ബംഗാൾ ഗസറ്റ് ശരിയാണ്, ഹിന്ദു പട്രിയോട്ട് ശരിയാണ്. അപ്പൊ ഇതിനകത്ത് തെറ്റുത്തരം ഇതായിരുന്നു. നമുക്കറിയാം ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറേയേറെ പത്രങ്ങളുണ്ട്. ആ പത്രങ്ങളുടെ എല്ലാ ആൻസേഴ്സും നമുക്ക് ഇന്ന് നോക്കിയിട്ട് പോവാം. എഴുതി തന്നെ പഠിക്കുക, ഡിഗ്രിക്കാർ ഉറപ്പായിട്ട് നോക്കിയിട്ട് പോവാം. തുടങ്ങാം. ആദ്യത്തേത് നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലെ? 1780-ൽ ബംഗാൾ ഗസറ്റ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ, അതിന്റെ ഫൗണ്ടർ ആരാണ്? ജെയിംസ് ഓഗസ്റ്റ് ഹിക്കി, നമ്മുടെ ക്വസ്റ്റ്യനകത്തുണ്ട്. അടുത്തത് 1819-ലാണ് സംവാദ കൗമുദി തുടങ്ങിയത്. ഇതൊരു ബംഗാളി വീക്ക്ലി ന്യൂസ് പേപ്പർ ആയിരുന്നു. ആരാണ് ആൻസർ? രാജാറാം മോഹൻ റോയ് ആണ്. അടുത്ത നമ്മുടെ അടുത്ത തെറ്റിച്ചു വന്ന ചോദ്യമാണ് 1822-ൽ ഇറങ്ങിയ പേർഷ്യൻ ലാംഗ്വേജ് ജേണൽ ആണ് മിറാത്ത് ഉൽ അക്ബർ. എഴുതിയ ആളുടെ പേര് രാജാറാം മോഹൻ റോയ്. ഓക്കെ, അടുത്ത ഹിന്ദു പട്രിയോട്ട്, ഇപ്പൊ ചോദിച്ച അതേ ചോദ്യം തന്നെയാണ്. മധുസൂദൻ റായുടെ ഇംഗ്ലീഷ് വീക്കിലി ആണത്. 1853-ലാണ് ഇത് പുറത്തിറങ്ങിയത്. അപ്പൊ 4 പോയിന്റ്സ് നമ്മളിപ്പോ ഓൾറെഡി പഠിച്ചു. നമ്മള് ക്വസ്റ്റ്യൻ ആണ് ബംഗാൾ ഗസറ്റ്, സംവാദ കൗമുദി, മിറാത്തുൽ അക്ബർ, ഹിന്ദു പട്രിയോട്ട്. ഇതായിരുന്നു നമ്മുടെ ചോദ്യം. ഓരോ വർഷവും കൂടെ നോട്ട് ചെയ്ത് വെക്കുക, എന്താണെന്ന് നോട്ട് ചെയ്ത് വെക്കുക, ആരാണ് എഴുതിയതെന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്ത ചോദ്യം, റാസ് ഗോഫ്താർ എന്ന് പറയുന്ന ഒരു ന്യൂസ് പേപ്പർ ഗുജറാത്തി ന്യൂസ് പേപ്പർ ആണ്. അത് എഴുതിയ ആളുടെ പേര് അല്ലെങ്കിൽ ഫൗണ്ടർ, എഴുതിയ ആളല്ല, ഫൗണ്ടർ എന്ന് പറയുന്നത് ദാദാഭായ് നവറോജിയാണ്. ഗുജറാത്തി ന്യൂസ് പേപ്പർ റാസ്ത് ഗോഫ്താർ ഇറങ്ങിയ വർഷം 1854. റാസ്ത് ഗോഫ്താർ ഗുജറാത്തി ന്യൂസ് പേപ്പർ ദാദാഭായ് നവറോജി ഇറങ്ങിയ വർഷം 1854. അടുത്തത് 1858-ൽ ഇറങ്ങിയതാണ് സോം പ്രകാശ് എന്ന് പറയുന്ന വീക്ക്ലി ന്യൂസ് പേപ്പർ ആയിരുന്നു അത്. എഴുതിയ അത് ഫൗണ്ടർ ആരാണ്? ഈശ്വർ ചന്ദ്ര വിദ്യാസാഗർ. Not ചെയ്ത് തന്നെ പഠിക്കുക. സോമപ്രകാശ് എന്ന് പറയുന്ന വീക്ക്ലി ന്യൂസ് പേപ്പറിന്റെ ഫൗണ്ടർ ആരാ? ഈശ്വർ ചന്ദ്ര വിദ്യാസാഗർ. പ്രീവിയസ് ചോദ്യമാണ്, ഇനിയും ചോദിക്കും. 1858-ലാണ് ഇറങ്ങിയത്. വർഷവും ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ 1862-ൽ ഇറങ്ങിയ ഇന്ത്യൻ മിറർ എന്ന് പറയുന്ന ന്യൂസ് പേപ്പർ ഫൗണ്ടർ ആരാണ്? ദേവേന്ദ്രനാഥ ടാഗോർ. ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ മിറർ ന്യൂസ് പേപ്പർ ആണ് ദേവേന്ദ്രനാഥ ടാഗോറിന്റെ ആണ്. 1862-ലാണ് ഇറങ്ങിയത്.
അടുത്തത് 1868-ൽ ഇറങ്ങിയ അമൃത ബസാർ പത്രിക. പ്രീവിയസ് ചോദ്യം ഇനിയും ചോദിക്കും. ശിശിർ കുമാർ ഘോഷിന്റെയും മോത്തിലാൽ ഘോഷിന്റെയും കൂടെ ചേർന്നിട്ടുള്ള ന്യൂസ് പേപ്പർ ആയിരുന്നു അമൃത ബസാർ പത്രിക. അമൃത ബസാർ പത്രിക ആരുടെയാണ്? ശിശിർ കുമാർ ഘോഷ് ആൻഡ് മോത്തിലാൽ ഘോഷിന്റെയാണ്. ഇറങ്ങിയ വർഷം 1868. ഇതൊരു ന്യൂസ് പേപ്പർ ആയിരുന്നു. അടുത്തതൊരു ജേണലാണ് തഹസിബ് ഉൽ അഖ്ലഖ് എന്ന് പറയുന്ന ജേണല് 1871-ൽ ഫൗണ്ടർ സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ഇതും ഡിഗ്രിക്കാർക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. തഹസിബ് ഉൽ അഖ്ലഖ് എന്ന് പറയുന്ന ജേണല് സർ സയ്യിദ് അഹമ്മദ് ഖാന്റെയാണ് 1871-ൽ ഇറങ്ങിയത്. അടുത്തത് ഹിന്ദു എന്ന് പറയുന്ന ന്യൂസ് പേപ്പർ 1878-ൽ ഇറങ്ങിയതാണ്. ആരാണ് founder? Veer Raghavacharya and GS Iyer. Veera Raghavacharya, അതാണ് ഇംഗ്ലീഷിൽ പറഞ്ഞത് Veera Raghavacharya and GS Iyer ആണ് ഇതിന്റെ ഫൗണ്ടർ എന്ന് പറയുന്നത്. അപ്പം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ചാണ്, ഇനി ബാക്കി നോക്കാം. 1881-ൽ ഇറങ്ങിയ കേസരി, അതെല്ലാവർക്കും അറിയാം. നമ്മൾ കഴിഞ്ഞ ദിവസം എക്സ്ട്രീമിസ്റ്റിന്റെ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞായിരുന്നു. ബാലഗംഗാധര തിലകന്റെയാണ് കേസരി. ഒരു മറാത്തി ന്യൂസ് പേപ്പർ ആണ് അല്ലെ? മറാത്ത എന്ന് പറയുന്നതാണ് ഇംഗ്ലീഷിൽ അദ്ദേഹം ഇറക്കിയ ന്യൂസ് പേപ്പർ അല്ലെ? അടുത്തത് 1888-ൽ സുധാരക് എന്ന് പറയുന്ന ന്യൂസ് പേപ്പർ ഇറക്കിയ ആളുടെ പേര് ഗോപാല ഗണേഷ് അഖാർക്കർ. എന്താണ്? ഗോപാല ഗണേഷ് അഖാർക്കറിന്റെ ന്യൂസ് പേപ്പറിന്റെ പേരാണ് സുധാരക്. അടുത്ത ഒരെണ്ണമാണ് പ്രബുദ്ധ ഭാരതം എന്ന് പറയുന്ന മന്ത്ലി ജേണലാണ്, ഒരു ഇംഗ്ലീഷ് ജേണൽ ആയിരുന്നു. ഇത് കുറെ പേര് ചേർന്നിട്ടാണ് ഇറക്കിയത്. സ്വാമി വിവേകാനന്ദന്റെ പാർട്ടായിട്ട് നിന്നുകൊണ്ട് P Ayyaswamy, B R Rajam Iyer, G G Narasimhacharya, B V Kameshwara Iyer എല്ലാം കൂടെ ചേർന്നിട്ട്, എല്ലാവരും കൂടെ ചേർന്നിട്ട് ഫൗണ്ടറായിട്ട് ഇറക്കിയതാണ് പ്രബുദ്ധ ഭാരതം എന്ന് പറയുന്ന ഇംഗ്ലീഷ് മന്ത്ലി ജേണൽ. വർഷം 1896. അടുത്തത് 1899-ൽ ഉദ്ബോധന എന്ന് പറയുന്ന ഒരു മാഗസിൻ ഇറക്കിയത് സ്വാമി വിവേകാനന്ദയാണ്. ഉദ്ബോധന പഠിച്ചു വെക്കുക. ഉദ്ബോധന മാഗസിൻ അതിന്റെ ഫൗണ്ടർ ആരാണ്? വിവേകാനന്ദനാണ്. 1903-ൽ ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന് പറയുന്ന ന്യൂസ് പേപ്പർ, പ്രീവിയസ് ചോദ്യമാണ്, MK ഗാന്ധിയുടെയാണ്. ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന് പറയുന്ന ന്യൂസ് പേപ്പർ ഇറങ്ങിയ വർഷം 1903. ആരാണ്? MK Gandhi. അടുത്ത 1905-ലാണ് വന്ദേ മാതരം. ആരാണ്? അരബിന്ദോ ഘോഷിന്റെയാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ന്യൂസ് പേപ്പർ ആണ്. വന്ദേ മാതരം ഫൗണ്ടർ അരബിന്ദോ ഘോഷ് ആണ്. ഇതൊരു ഇംഗ്ലീഷ് ലാംഗ്വേജ് ന്യൂസ് പേപ്പർ ആയിരുന്നു. അടുത്ത 1910-ൽ ബോംബെ ക്രോണിക്കിൾ, അതും ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് ന്യൂസ് പേപ്പർ ആണ്. Founder Firoz Shah Mehta. Bombay Chronicle ചോദിക്കും. Bombay Chronicle 1910, English language newspaper, Firoz Shah Mehta.
1911 കൊമറേഡ് എന്ന് പറയുന്ന വീക്ക്ലി ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ ഇറക്കിയത്. ഇറക്കിയ ആളുടെ പേരാണ് മൗലാന മുഹമ്മദ് അലി. ചോദിക്കാം, കൊമറേഡ് എന്ന് പറയുന്ന വീക്ക്ലി ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ ഇറക്കിയത് മൗലാന മുഹമ്മദ് അലി. 1912 Al Balagh Urdu weekly news paper ഇറക്കിയത് അബുൽ കലാം ആസാദ് ആണ്. അൽ ബാലക് ഒരു ഉറുദു വീക്ക്ലി ന്യൂസ് പേപ്പർ ആണ്, ഫൗണ്ടർ അബുൽ കലാം ആസാദ്. അടുത്ത 1912 തന്നെ അൽ ഹിലാൽ എന്ന് പറയുന്ന ഉറുദു വീക്ക്ലി ന്യൂസ് പേപ്പർ ഇറക്കിയതും അബുൽ കലാം ആസാദ് തന്നെയാണ്. അപ്പൊ രണ്ടെണ്ണം, അൽ ബാല, അൽ ഹിലാൽ എന്ന് പറയുന്ന രണ്ട് ഉറുദു വീക്ക്ലി ന്യൂസ് പേപ്പർ 1912 ഇറക്കിയത് അബുൽ കലാം ആസാദ് ആണ്. 1913 പ്രതാപ് എന്ന് പറയുന്ന Hindi language news paper founder Ganesh Shankar Vidyarthi. 1914 New India Annie ബസന്റിന്റെ ആണെന്ന് എല്ലാവർക്കും അറിയാം. English language daily news paper ആണ് ന്യൂ ഇന്ത്യ, ആനി ബസന്റ് ആണ് ഫൗണ്ടർ. ഈ പറഞ്ഞ എല്ലാം റെയർ ആണ്, കുറച്ചൊക്കെ റെയർ ആണ്, അത് ചോദിക്കാൻ സാധ്യതയുണ്ട്, വർഷം അവോയ്ഡ് ചെയ്യരുത്. നെക്സ്റ്റ് നോക്കാം. 1919 ഇൻഡിപെൻഡന്റ് എന്ന് പറയുന്ന news paper founder Motilal Nehru. Independent news paper founder ആരാണ്? മോത്തിലാൽ നെഹ്റു ആണ്. 1919 യങ് ഇന്ത്യ എല്ലാവർക്കും അറിയാം, മഹാത്മാഗാന്ധിയാണ്, വീക്ക്ലി ജേണൽ ആയിരുന്നു MK Gandhi. 1920 Mook Nayak എന്ന് പറയുന്ന മറാത്തി വീക്ക്ലി ഇറക്കിയതാരാ? BR Ambedkar. Mook Nayak എന്ന് പറയുന്ന വീക്ക്ലി ആണ്, മറാത്തി ഭാഷയാണ്, BR അംബേദ്കറിന്റെ ആണ്. നെക്സ്റ്റ് 1924 ഹിന്ദുസ്ഥാൻ ടൈംസ് എന്ന് പറയുന്ന English daily news paper founder Sundar Singh Lyallpuri എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ പേര് കുറച്ച് ഡിഫറെന്റ് ആണ്, അതുകൊണ്ട് എന്നാലും ഓർത്ത് വെച്ചേക്കുക. ഇങ്ങനെയുള്ള പേരുകളൊക്കെ മിക്കവാറും PSC ഇനിയും ചോദിക്കും. 1929 നവജീവൻ എന്ന് പറയുന്ന വീക്ക്ലി ന്യൂസ് പേപ്പർ ആരുടെയാണ്? MK ഗാന്ധിയുടെയാണ്. ഹരിജൻ നമുക്കറിയാം, MK ഗാന്ധിയുടെ, മഹാത്മാഗാന്ധിയുടെയാണ് ഹരിജൻ, നവജീവൻ, യങ് ഇന്ത്യ. അതുപോലെ 1936 ഫ്രീ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന ഒരു ജേണൽ ഫൗണ്ടർ ആരാണ്? താരക് നാഥ് ദാസ് ആണ്. 1936 ഹിന്ദുസ്ഥാൻ ദൈനിക് എന്ന് പറയുന്ന ഹിന്ദി ന്യൂസ് പേപ്പർ ഇറക്കിയത് മദൻ മോഹൻ മാളവ്യ, MM മാളവ്യ എന്ന് പറയുന്ന മദൻ മോഹൻ മാളവ്യ. അപ്പൊ ഇന്ന് പറഞ്ഞ എല്ലാ ന്യൂസ് പേപ്പറുകളും ഇനി വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ മിക്കവാറും കാണും. അതുകൊണ്ട് തന്നെ ഈ ന്യൂസ് പേപ്പറും ഇത് ഏത് ഭാഷയാണെന്നും വീക്ക്ലി ആണോ പത്രമാണോ എല്ലാം കൃത്യമായിട്ട് നോക്കുക. പ്ലസ് വർഷം പ്ലസ് എഴുതിയ ആള്, എഴുതിയതല്ല ഫൗണ്ടർ, എപ്പോഴും ഞാൻ എഴുതിയതെന്നാണ് പറഞ്ഞു പോകുന്നത്. ഫൗണ്ടറിന്റെ പേരും കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുക, നിങ്ങൾക്കിത് ഉപകാരം ചെയ്യും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.